ഹലോ, ഉം, എവിടെ ഞാൻ? ദേ തൊട്ട് ബാക്കിൽ നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ബാക്കിലോട്ട് നോക്കാൻ പേടിയാണ്, അതുകൊണ്ടാണ് വടി വിഴുങ്ങിയ പോലെ നിൽക്കണത്. അത്രയും പൊക്കത്തിലായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അതേ നമ്മൾ സെൻട്രൽ ലണ്ടൻ തെണ്ടാൻ ഇറങ്ങിയേക്കുവാട്ടോ. വെറുതെ ഇരുന്നപ്പോൾ അന്നാ ചുമ്മാ ഒന്നങ്ങ് ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങ് പോയി. ദേ കുറേ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാട്ടോ. കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ലണ്ടൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ആ, കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങ് ഇറങ്ങി. വെറുതെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി പ്രൈമാർക്കിൽ കയറി. ഇത് വലിയ പ്രൈമാർക്കാട്ടോ, ഒരു നാല് നില, ഉം, ഒരു രണ്ട് മൂന്ന് നിലയിൽ ഉണ്ട്. അപ്പോൾ ഓരോ ഡ്രസ്സ് എടുക്കും, വില നോക്കും, കാശ് കൂടുതലാകുമ്പോൾ നമ്മളവിടെ വയ്ക്കും. എന്നിട്ട് ഞങ്ങൾ ചുമ്മാ അതിൽ കൂടെ ഒന്ന് തേരാ പാര നടന്ന് കൊച്ചിനൊരു ബനിയനും എടുത്തിട്ടിങ്ങ് പോന്നു. ഇത്രയും വലിയ കയറി കടയിൽ കയറിയിട്ട് അത് മാത്രമേ എടുക്കാൻ തോന്നിയുള്ളൂ. കാരണം നല്ല വിലയാണ്. നമുക്കാണ് വലിയ വിലയായിട്ട് തോന്നണേ, ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്ക് ഈ ബ്രാൻഡഡ് ഐറ്റംസിനെ കുറിച്ചൊന്നും വലിയ പിടിപാടില്ല. എനിക്ക് ഷോപ്പ് ഷോപ്പിൽ കയറി പ്രൈസ് നോക്കും, അപ്പോൾ നല്ല റേറ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ അത് ബ്രാൻഡഡാണെന്ന് മനസ്സിലാവും എന്നല്ലാണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ നല്ലൊരു ബ്രാൻഡ് കടയിൽ കയറി. അവിടെ ചെന്നപ്പോൾ അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഓഫാക്കിയിട്ട് തിരിച്ചിറങ്ങി പോന്നു. ഡ്രസ്സ് കണ്ടു, എന്നിട്ട് തിരിച്ചിറങ്ങി പോന്നു. ഇഷ്ടംപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതിനനുസരിച്ച് തന്നെ നല്ല ക്യാഷും ഉണ്ട്. അപ്പോൾ ഈ കൂടുതലും ഈ മറ്റേ ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ നല്ല ക്യാഷ് ടീമുകളും വരുന്നുണ്ട്. അതേ, ഇതൊക്കെ ഓരോരോ ബ്രാൻഡ് ഷോപ്പുകളാട്ടോ. ഇതൊക്കെ ഹസ്ബൻഡ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു, ഓരോ കടയിൽ കയറും, റേറ്റ് നോക്കും, ഇറങ്ങിപ്പോരും. അങ്ങനെ അപ്പോൾ ചുമ്മാ വെറുതെ ഇരിക്കാമല്ലോ. പിന്നെ ലാസ്റ്റ് മക്ഡൊണാൾഡിൽ കയറി. അവിടെ പോയപ്പോൾ ഇച്ചിരി വർത്തായുള്ളൂ. അവിടെ പോയി സാധനം വാങ്ങിച്ചു, നമുക്ക് വേണ്ടത് വാങ്ങിച്ചു. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണമല്ലോ, അതാണല്ലോ മെയിൻ. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങിച്ചു. ഞങ്ങളൊരു സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് വന്നിരുന്നു. ഇവിടെ കുറേ ഇങ്ങനെ ഇരിക്കാനായിട്ട് സ്പേസുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, മരത്തിൻ്റെ തന്നെ. അപ്പം ഞങ്ങൾ തണൽ നോക്കി അവിടെ ഇരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, ബായ്.